ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. 5:30 സമയത്തുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. നമ്മളെല്ലാ വണ്ടികൾ എല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് വണ്ടി ഒന്ന് വാമപ്പ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വെച്ചേക്കുക. എല്ലാ വണ്ടിയും സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വണ്ടിയും നല്ല ഫ്രീസായിട്ട് നല്ല കോൾഡായിട്ട് അങ്ങനെ ഇരിക്കുക. ഇന്നലെ നൈറ്റ് നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വണ്ടിയെല്ലാം ഫ്രീസായിട്ടിരിക്കുകയായിരുന്നു. നമ്മളെ 220 ഇതുപോലെ നല്ല ഫ്രീസായിട്ട് മഞ്ഞൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മളെല്ലാ വണ്ടിയും അങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാ വണ്ടിയും നമ്മൾ ഒന്ന് വാമപ്പ് ചെയ്യാൻ വെച്ചിരിക്കുക.
Life you'll see clear. I'll be your inspiration, 'cause I know that you'll do just what you're told. I'll be your hard-earned temptation, 'cause I know that you'll make it on your own.
Guys, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ സ്റ്റേയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട്. ഇപ്പോൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ചൊരു ചായ കുടിച്ച് അങ്ങനെ നിൽക്കുക എല്ലാവരും. നമ്മൾ ബ്രെഡും ജാമൊക്കെ ഉണ്ട്. എല്ലാവരും ടെൻറ്റിനകത്തിരുന്നു ബ്രെഡ്, ജാമ്, ചായ എല്ലാം സെറ്റായി കൊടുത്തിരിക്കുക. എന്നിട്ട് ഇപ്പോൾ ഒരു 7 മണിയാവുന്നേ ഉള്ളൂ. 6:30-ക്കുള്ള വ്യൂ ആണ്. 6:30-ക്കാണ് കറക്റ്റ് സൺറൈസ് വന്നത് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഒരു 8 മണിക്ക് മുമ്പ് നമ്മൾ ഇവിടെ നിന്ന് തിരിക്കും. ഇവിടെ നിന്ന് നേരെ നമ്മൾ ഇല്ലിക്കക്കല്ല് പിടിക്കാനാണ് പ്ലാന്. ഇല്ലിക്കക്കല്ല് കഴിഞ്ഞ് നമ്മൾ ഇടുക്കി വൈൽഡ് ലൈഫ് സാഞ്ചുറി പിടിക്കാനുള്ള പ്ലാനാണ്. എന്തായാലും നമുക്ക് നോക്കാം, പ്ലാന് മാറോ ഇല്ലെന്ന് അറിയില്ല. എന്തായാലും നമ്മളൊരു ഇതിലങ്ങ് നിൽക്കുക, എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനാണ്. നമ്മളെല്ലാ വണ്ടിയിലെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം റെഡി ആവുന്നുണ്ട്. നമ്മളിത് ഇന്നലെ ആ കാണുന്ന പാറയിൽ നിന്ന് അവിടെ ഒരു പാറ, ആ കാണുന്ന ഈ പാറയില്ലേ, ഇവിടെ നിന്നാണ് നമ്മൾ എന്തായാലും ഇന്നലെ വണ്ടിയെല്ലാം കയറ്റി നമ്മൾ ഈ പാറപ്പുറത്തിങ്ങ് മണ്ടയിലേക്ക് എത്തിച്ചത്. ഒരു കുത്തുതേരി കൂടെ നമ്മൾ കയറ്റി വണ്ടിയെല്ലാം ഇവിടെ സെറ്റ് ചെയ്യുന്നതിൽ ഈ ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. എല്ലാവരും റെഡിയായി, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇത് താഴേക്ക് പോകുന്നുണ്ട്. നമുക്കപ്പോൾ അതിൻ്റെ പുറകെ പോവാം. നമ്മളപ്പോൾ എല്ലാം റെഡിയായി, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇറങ്ങുകയാണ്.
Even when you're out of focus, I will be the light in your life, you'll see clear. I'll be your inspiration, 'cause I know that you'll do just what you're told. I'll be your hard-earned temptation, 'cause I know that you'll make it on your own.
Guys, അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. എന്തായാലും നമ്മളാണ് ലാസ്റ്റ് പോകുന്നത്. എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും റോഡിൽ നമ്മൾ പോകുമ്പോൾ ഇതുപോലെ കുറേ പശുക്കളെയൊക്കെ നമുക്ക് റോഡിൽ ഒരുപാട് പശുക്കളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിന്ന് സ്റ്റേ ചെയ്ത സമയത്ത് തന്നെ ടെൻറ്റിന് ചുറ്റും ഒരുപാട് പശുക്കളും കാര്യങ്ങളും വന്നിരുന്നു. വേറെ ഉപദ്രവ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവരവരുടെ വഴിക്ക് പോയി, നമ്മൾ നമ്മളെ വഴിക്ക് പോയി. അതൊക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി നമ്മുടെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മൾ രാവിലെ ജസ്റ്റ് ആ ബ്രെഡും ജാമും അങ്ങനത്തെ ലൈറ്റായിട്ട് കഴിച്ചുള്ളൂ. ഇനി എന്തായാലും ഒന്ന് പോകുന്ന വഴിക്ക് ആ കുട്ടിക്കാനം കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങണം. എന്തായാലും അത് കഴിച്ചിട്ട് നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ആ സിപ്പ് ലൈൻ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ട് നമ്മളെ പയ്യന്മാർ സിപ്പ് ലൈൻ ആദ്യമേ പോയപ്പോൾ സിപ്പ് ലൈൻ കണ്ടു. എന്തായാലും അവന്മാർ നിർത്തി, നമ്മളെല്ലാം റെഡി ആവുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നമ്മളങ്ങനെ സിപ്പ് ലൈനിൽ കയറാനുള്ള പ്ലാനാണ്. ആദ്യം എന്തായാലും അവർ പോവും. നമ്മൾ 4 സിപ്പ് ലൈനേ ഉള്ളൂ. ആദ്യം അവർ പോവും. ആദ്യം അഫ്സൽ, അജി, പിന്നെ നമ്മളെ ശ്രീകുമാർ ആദ്യം പോവും. അപ്പോൾ എന്തായാലും അവരെല്ലാം സെറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ ലൈൻ നേരെ അപ്പുറത്ത് പോയിട്ട് ആ അപ്പുറത്തൊരു ടവറിൽ നിന്ന് നേരെ ഈ താഴത്ത് നമ്മുടെ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അവരെല്ലാം റെഡിയായി എല്ലാവരും കയറുന്നുണ്ട്. നമുക്ക് അപ്പോൾ അവർ പോകുന്നത് കാണാം. ഒന്ന് സിപ്പ് ലൈനും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള ഇതാണ്. എന്തായാലും കണ്ടതല്ലേ, കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നന്ദു എന്തായാലും നമ്മളെ കൂടെയാണ് വരുന്നത്. എന്തായാലും അവർ ഏകദേശം റെഡിയായി, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി എന്തായാലും അവർ നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതായിരിക്കും.
Whenever your heart is broken, don't ever forget you're golden. I will find the light in your soul, I'll be there.
ഈ സിപ്പ് ലൈൻ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എന്തായാലും ഉണ്ട്. നല്ല സന്തോഷമുണ്ട് ചെയ്യുന്നതിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തപ്പോൾ തന്നെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. ഞാനും നന്ദും കൂടെയാണ് നമ്മൾ പോയത്. അവൻ്റെ കയ്യിൽ നമ്മൾ രണ്ട് സെക്ഷൻ, ആദ്യത്തെ സെക്ഷൻ പോയപ്പോൾ തന്നെ അവരുടെ കയ്യിൽ ഒരു ഇൻസ്റ്റാ 360 സംഭവം വെച്ച് നമുക്ക് അതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ അവർ തന്നെ എടുത്ത് തരും. അതിനൊരു എക്സ്ട്രാ ചാർജബിൾ ആയിരുന്നു. എന്നാലും നമ്മൾ ഒരു 300 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളതൊക്കെ ചെയ്തു. എന്തായാലും നമ്മൾ ഈ ഒരു സൈഡ് ടവർ എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ച് നമ്മൾ ഇപ്പോൾ ബാക്ക് സൈഡാണ് വന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് സൈഡ് പോകുന്നതായിരിക്കും. നമ്മളത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ മുകളിൽ ടവറിൽ കയറി ഫ്രണ്ട് സൈഡിൽ നോക്കി ഫ്രണ്ട് വ്യൂ പോകുന്നതായിരിക്കും. അങ്ങനെ നമ്മളത് ഇവിടെ നിന്ന് തിരിച്ചത് നമ്മൾ വന്ന സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു. ഇത് ഫ്രണ്ട് സൈഡിലേക്കാണ് പോകുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്നത് ബാക്ക് സൈഡ്, ബാക്ക് വ്യൂ ആയിട്ട് വന്നത്, ബാക്ക് സൈഡായിട്ട് വന്നത്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് അങ്ങ് ഫ്രണ്ട് സൈഡിലോട്ട് പോവാം. എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ നല്ല രസമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതായിരുന്നു ഈ ഒരു സംഭവം വന്നത്, സിപ്പ് ലൈൻ. എന്തായാലും കൊള്ളാം ഗൈസ്. അങ്ങനെ നമ്മൾ സന്തോഷിച്ച് വന്നപ്പോഴാണ് ആ ഒരു സംഭവം നടന്നത്. നമ്മളവിടെ കുടുങ്ങിപ്പോയി ഗൈസ്. ഞാനും നന്ദു അവിടെ പെട്ടെന്ന് അങ്ങ് നിന്നുപോയി. സംഭവം നമുക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ സംഭവം അവിടെ കുടുങ്ങിപ്പോയി. എന്ന് തന്നെ അവർ കയറൊക്കെ ഇട്ട് ജസ്റ്റ് വലിച്ച് ഫസ്റ്റ് ടൈം ആ കയറിട്ട് വലിച്ച് അനന്തുവിൻ്റെ കയ്യിൽ കിട്ടിയില്ല. എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് അവർ എൻ്റെ അടുത്തോട്ട് പോകത്തില്ല. അനന്തുവിൻ്റെ കയ്യിലായിരുന്നു കയറ് വിട്ടത്. അപ്പോൾ രണ്ടാമത് ഒരു കയറും കൂടെ ഇട്ടിട്ടുണ്ട്. ആ സമയത്ത് അവൻ കയറ് പിടിച്ച് നമ്മളെന്തായാലും ആ കയറ് വഴി അവർ പിടിച്ച് വലിക്കുന്നുണ്ട്. അത് നേരെ തിരിച്ച് വന്നു. നമ്മൾ കറക്റ്റാണ് വന്നതായിരുന്നു. വന്ന് അവിടെ എത്തി അതേപോലെ തന്നെ നമ്മൾ തിരിച്ച് നടുക്കോട്ടിങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ, ഇതും കൊള്ളാം, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. എല്ലാം ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ പയ്യെ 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 നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തു. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ സന്തോഷത്തോടെ നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോകാൻ പോവുകയാണ്. അവർ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, എല്ലാവർക്കും എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് പോകാനുള്ള പ്ലാനാണ്. എല്ലാവരും റെഡി ആവുന്നുണ്ട്. നമ്മളിവിടെ എന്തായാലും ഇവിടെ നിന്ന് പോകാനുള്ള പ്ലാനാണ്. നമ്മൾ പരുന്തുംപാറയിൽ നിന്ന് വരുന്ന വഴിയാണ്. പരുന്തുംപാറയിൽ നിന്ന് വരുന്ന ആ ഒരു 2 വളവ് കഴിഞ്ഞ് താഴെ കാണുന്നതാണ് ഈ സിപ്പ് ലൈൻ സംഭവം. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മൾ ഇറങ്ങിയ സമയം തൊട്ടൊരു പോസിറ്റീവ് വൈബുണ്ട്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് രാവിലെ തൊട്ടേ ഉണ്ടായിരുന്നത്. നമ്മൾ രാവിലെ എന്തായാലും ടെൻറ്റിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളെന്തായാലും സൺറൈസൊക്കെ അടിപൊളിയായിട്ട് കണ്ട് നമ്മൾ വണ്ടികളൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തി നമ്മൾ സൺറൈസൊക്കെ അടിപൊളിയായിട്ട് കണ്ട് അതൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തന്നെ. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ ഈ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ കയറിയിരുന്നു. സിപ്പ് ലൈൻ നമ്മൾ പ്രതീക്ഷിക്കാതെ കയറിയിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മളൊരു പ്രത്യേക എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ആ ഒരു എനർജിയുടെ പുറത്ത് നമ്മളെന്തായാലും സന്തോഷിച്ച് നമ്മളങ്ങനെ പോവുകയാണ്. ആ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ ട്രിപ്പ് അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇന്നത്തെ ദിവസം നമ്മൾ പോകുന്ന വഴി കാണാം. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വ്യൂ കണ്ടുവരുന്നു, അടിപൊളിയായിട്ടില്ലേ? അവിടെ മഞ്ഞില്ലെങ്കിലും വെയിലാണെങ്കിലും മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും ഈ ഒരു സ്ഥലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം രണ്ട് സൈഡ് തേയിലത്തോട്ടം, നടുക്കോടെ മറ്റേ അടിപൊളി റോഡ്, നമ്മളതിൻ്റെ നടുക്കോടെ നമ്മൾ 220-ൽ പോകുന്ന വ്യൂ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ ഈ ഫ്രണ്ടിലെ 220-യും അതിൻ്റെ മുന്നിൽ കാണുന്ന നമ്മുടെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ആ വ്യൂ ഒക്കെ കണ്ട് പോകാൻ ഗൈസ് ഒരു പ്രത്യേക ഒരു എനർജിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ചെറിയൊരു കട കണ്ടു, അങ്ങനെ നമ്മൾ നിർത്തി എല്ലാവരും ഇവിടെ നിന്ന് ഈ ഒരു കടയിൽ നമ്മൾ കയറി ഫുഡൊക്കെ കഴിച്ച് നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം റെഡിയാവും. എല്ലാവരും ഇപ്പം കുറച്ച് എനർജറ്റിക് ആയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്. എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. പോകുന്ന വഴി കാണാം. ഫൈനലി ഞങ്ങളങ്ങനെ elappara എത്തിയിരിക്കുകയാണ്. elappara ജംഗ്ഷനല്ല, elappara junction അങ്ങ് താഴെയാണ് നമ്മൾ പോകുന്ന റൂട്ടാണ്. ഇവിടെ നമ്മൾ അടിപൊളി ഒരു വ്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. നമ്മളിവിടെ നമ്മൾ 220 ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മൾ ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ ഗൈസ് ഒരു അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത. അതാണ് നമ്മളെല്ലാവരും ഇവിടെ നിർത്തി നമ്മൾ ഈ ഒരു വ്യൂവിന് വേണ്ടിയാണ് നമ്മൾ elappara പോകുന്നത് നേരത്തെ തൊട്ടേ പറഞ്ഞത് ഈ ഒരു വ്യൂ. പക്ഷേ ഇവിടെ കോട മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു. ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. എന്തായാലും നമ്മളിവിടുന്ന് കുറച്ച് നേരം ഇവിടെ കണ്ട് എന്തായാലും നമ്മൾ ഇറങ്ങാൻ പ്ലാനാണ്. എന്തായാലും നമ്മളിവിടെ നിന്ന് എല്ലാവരും റെഡി ആവുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഒരുമിച്ചായിരിക്കും. നമ്മൾ ആ താഴെ കാണുന്ന ഈ റോഡ് വഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. കറങ്ങി താഴെ elappara junction, അവിടെ നിന്ന് കറങ്ങി നമ്മളെന്തായാലും ഈ റോഡ് വഴി നമ്മളങ്ങ് പോകുന്നു. എന്തായാലും എല്ലാവരും റെഡി ആയിട്ടുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് എന്തായാലും പുറകെ പോവാം. ഓക്കെ, പോകുന്ന വഴി കാണാം.
Whenever your heart is broken, don't ever forget you're golden. I will find the light in your soul, I'll be there. Never leaving you.
Guys, അപ്പോൾ നമ്മളെന്തായാലും ഒരു നല്ലൊരു അടിപൊളി ഗ്യാപ്പ് റോഡ് പോലത്തെ ഒരു റോഡിൽ കൂടെ നമ്മളങ്ങനെ പോവുകയാണ്. ഫ്രണ്ട് നമ്മളെ ഗ്യാങ് കാര്യങ്ങളെല്ലാം എല്ലാവരും ഉണ്ട്, നമ്മളെ ഫ്രണ്ട് എല്ലാവരും ഉണ്ട്, എല്ലാവരും പോവുകയാണ്. നമുക്കും അതിൻ്റെ പുറകെ നമ്മളെന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ പോകുന്നുണ്ട്. ഈ നമ്മൾ ബാക്കിൽ നിന്ന് പോകുമ്പോൾ ഫ്രണ്ട് അവർ പോകുന്ന ഒരു വ്യൂ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ആസ്വദിച്ച് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് നമുക്കങ്ങനെ പയ്യെ പോവാം. നമ്മുടെ പ്ലാനിൽ കുറച്ച് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇല്ലിക്കൽക്കല്ല് കഴിഞ്ഞിട്ട് Idukki wild life sanctuary പിടിക്കാന്നുള്ള പ്ലാനായിരുന്നു. ബട്ട് നമ്മൾ ആ പ്ലാന് മാറ്റി നമ്മൾ ആദ്യം Idukki വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ നിന്ന് നമ്മൾ നേരെ ഇല്ലിക്കൽക്കല്ലിൽ പോകാന്നാണ്. ഇല്ലിക്കൽക്കല്ല് നമ്മൾ ലാസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ആദ്യം നമ്മൾ ഇവിടുന്ന് elappara, നമ്മളിപ്പോൾ elappara റൂട്ടിൽ നിന്ന് താഴെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ വാഗമൺ പോകുന്ന റൂട്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഗ്യാപ്പ് റോഡിൽ കൂടെ എൻജോയ് ചെയ്ത് ഈ എല്ലാ വണ്ടികളും ഒരുമിച്ച് എൻജോയ് ചെയ്ത് നമ്മൾ പോവുകയാണ്. കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും സെറ്റായിട്ട് പോകുന്നുണ്ട്. നന്ദു ഫ്രണ്ടേ പോയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് അജി പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് സെറ്റാക്കാം ഗൈസ്. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ പോയിട്ടൊക്കെ വരാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പോകുന്ന റൂട്ട് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ എന്തായാലും എല്ലാം കൊടുത്തേക്കാം. അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള പ്ലേസും കാര്യങ്ങളെല്ലാം എന്തായാലും ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക് ഗൈസ്.
On your own. I'll be your inspiration, 'cause I know that you'll do just what you're told. I'll be your hard-earned temptation, 'cause I know that you'll make it on your own.
Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമ്മൾ പാർട്ട് 3 വീഡിയോ വരുന്നതായിരിക്കും. അത് നമ്മൾ ഇല്ലിക്കൽക്കല്ല്, Idukki wild life sanctuary ഇതൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും. ഇവിടെയൊക്കെ നമ്മൾ പോകുന്ന വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്ത പാർട്ടിൽ വരാൻ പോകുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു പാർട്ട് നമ്മളെന്തായാലും ഇവിടെ നിർത്തുകയാണ്. രാവിലത്തെ നമ്മളെ സൺറൈസും പിന്നെ നമ്മുടെ ഈ ടെൻറ്റ് സ്റ്റേ ആയിരുന്നു, പിന്നെ ഈ elappara route. എന്തായാലും ഈ വീഡിയോ നമ്മളെന്തായാലും ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിലേക്ക് കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.